വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വരാം. അപ്പം ഞാൻ എൻ്റെ ഒരു ദിവസം എൻ്റെ ഉപ്പൻ്റെ വീട്ടിലേക്ക് വന്നിരുന്നു, പുത്തൻതെരുവുക്ക് വന്നിരുന്നു. അങ്ങനെ ഉപ്പാക്ക് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കടയിലൊക്കെ കയറിയിരുന്നു. അങ്ങിൻ്റെ വീഡിയോ ആണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ വീട്ടിലേക്കൊക്കെ പോകാൻ വേണ്ടി വണ്ടി കയറി അങ്ങനെ പോയി. വീട്ടിലെത്തിയപ്പോൾ ഇപ്പം എന്താണ് ചെറിയൊരു മീൻ, വാളാന്ന് പറഞ്ഞൊരു മീൻ കിണറ്റിലിട്ടിരുന്നു. അപ്പോൾ അത് നല്ല വലുതായിക്കണെന്ന് പറഞ്ഞപ്പോൾ അത് പിടിക്കാന്ന് പറഞ്ഞങ്ങാണ്ട് ചൂണ്ടലൊക്കെ കൊടുന്നിട്ട് ഇപ്പം എന്തൊക്കെയായി ശരിയാക്കുകയാണ്. അപ്പോൾ കയറുമൊക്കെ കെട്ടിയിട്ട് നമുക്ക് പിടിക്കാം, വലുതായിക്കണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ ദിവസമായിക്കണ് പിടിക്കണം എന്ന് വിചാരിച്ചങ്ങാണ്ട് നിൽക്കണ്. പക്ഷേ ഞങ്ങൾ വെറുതെ മെനക്കെട്ട് അത് കിട്ടിയതുമില്ല. എന്താണ് അതിന് എന്താണ് എന്തൊക്കെ വലിയ കൊക്കൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഇട്ടില്ല കേട്ടോ. ഞങ്ങൾ അതിൻ്റെ കുറച്ചൊക്കെ വീഡിയോ ഒക്കെയാണ് ഞങ്ങൾ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തത്. പിന്നെ അത് കിട്ടണത് കാണില്ല. അപ്പം ഞാൻ ഈ വീഡിയോ വെറുതെ കളയണ്ടല്ലോ വെച്ചിട്ട് അങ്ങനെ എടുത്തതേന്ന്. അങ്ങനെ മക്കളിത് കണ്ടിട്ട് ഇപ്പം ചെറിയ ചൂണ്ടലൊക്കെ ഉണ്ടാക്കി കൊടുത്തേക്കണം. അപ്പം അയിമക്ക് ഞങ്ങളെ ബേ പേരൻ്റെ ബാക്കിലും മുന്നിലൊക്കെ തോടാണ്. അപ്പം അതിക്ക് ചൂണ്ടലിടാച്ചിട്ട് മക്കളങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ ഇപ്പം എന്നിട്ട് അത് എന്ത് ചെയ്തിക്കണ്, എരൊക്കെ ഇതാക്കി റെഡിയാക്കിങ്ങാണ്ട് മീനിനെ കിട്ടുമോ വെച്ചിട്ട് നോക്കുകയാണ്. പക്ഷെ അതിപ്പം കുറേ മെനക്കെട്ട്, പക്ഷെ അത് കിട്ടിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ വെയിറ്റ് ചെയ്ത് നിന്ന് കിട്ടുമോ വെച്ചിട്ട്, പക്ഷേ അത് കിട്ടണില്ല. അങ്ങനെ ഞാൻ ഫോണായിട്ട് ഇങ്ങനെ നിന്നതേന്ന് കിട്ടുവച്ചിട്ട്. പക്ഷേ അങ്ങനെ ഇപ്പം കുറേ മെനക്കെട്ട് അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ അതിന്മേൽ ഇങ്ങോട്ട് വിട്ടുന്ന്. അങ്ങനെ പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഇതേപോലെ അവിടെ തോടുണ്ടെന്ന് പറഞ്ഞല്ലോ, അതിൽ മീൻ മക്കളൊപ്പം ചൂണ്ടലിടുകയാണ്. പിന്നോടാണ് ഇതിൽ നിന്ന് കിട്ടണമൊന്നുമില്ല, അത് ചെറിയതാണ്. അപ്പോൾ ഇത് ആയല്ലേ, ചെറിയ തോടാണ്. അങ്ങനെ അതിലിങ്ങനെ മക്കളും എന്താണ് ആങ്ങളുടെ മോനും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഓരൊക്കെ പാടൊക്കെ ഇരുന്നങ്ങാണ്ട് അത് നോക്കണുണ്ട് കിട്ടുമോ വെച്ചിട്ട്. അപ്പം എൻ്റെ മോനക്ക് ഭയങ്കര ഇഷ്ടമാണ് ചൂണ്ടലിടണതൊക്കെ. അപ്പോൾ ഇവിടെ ഇല്ലല്ലോ ഞങ്ങളെ പുത്തൻതെരു, അവിടെ ഇങ്ങനത്തെ ഇതൊന്നുമില്ല. അപ്പോൾ പെരയിൽ പോയാലാണ് ഓർക്ക് ഇങ്ങനത്തൊക്കെ ഇഷ്ടം. അപ്പം എൻ്റെ അപ്പ അതിനനുസരിച്ച് നിന്ന് കൊടുക്കും ചെയ്യും. മക്കളെന്താ പറയണത് അത് അതിനനുസരിച്ചിട്ട് തലാട്ടി കൊടുക്കും. അങ്ങനെ പിന്നെ ഓര് കുറേ എൻ്റെ മാപ്പിളയും ഇപ്പയൊക്കെ പാടൊക്കെ അത് നോക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും റെഡി ആവണില്ല, ആ മീനെ കിട്ടണില്ല കേട്ടോ. അപ്പോൾ വലിയ മീനായിക്കണ, അത് അത്ര പെട്ടെന്ന് കുടുങ്ങൂലെന്നാണ് ഇപ്പം പറയണത്. പക്ഷേ ഞങ്ങൾ അങ്ങനെ അത്ര തന്നെ ഉള്ളൂ. അതിൻ്റെ വീഡിയോ കിട്ടുകയാണെങ്കിൽ ഇൻഷാ അള്ളാ ഞാൻ ആ വീഡിയോ ഇടുന്നുണ്ട് പിടിക്കുമ്പോൾ. അങ്ങനെ പിന്നെ ഞാൻ രണ്ട് ദിവസം മുന്നേ ഇതേപോലെ ഒരു വീഡിയോ എടുത്ത് വെച്ചതേന്ന്. അങ്ങനെ ഞാൻ രാവിലെ എണീറ്റിങ്ങാണ്ട് ഞാൻ എൻ്റെ പണിയൊക്കെ നോക്കുകയാണ്. അങ്ങനെ ചോറിന് വെള്ളം വെച്ചിക്കണ്, അതേപോലെ ചായക്കുള്ള വെള്ളം ഗ്യാസുമ്മ വെച്ചിക്കണ്. അങ്ങനെ ഞാൻ എൻ്റെ പണിയൊക്കെ നോക്കുകയാണ്. അങ്ങനെ ഞാൻ വേഗം അടിച്ചോരിടും വേഗം. പിന്നെ നമുക്ക് നമ്മളെ ഒഴിവിനനുസരിച്ച് തുടക്കാച്ചിട്ട് അടിച്ചോരി ഇട്ടിക്കണ്. അങ്ങനെ ഞാൻ പുറത്തേക്കൊക്കെ ഒന്ന് വെറുതെ ഒന്ന് ഇറങ്ങി നോക്കിയതാണ്. അങ്ങനെ പിന്നെ ഈ അങ്ങനെ പിന്നെയാണ് ഇങ്ങനെ പറയുകയാണ്. ചിലവരിനെ കളിയാക്കണൊക്കെ ഉണ്ട് ഞാൻ ഇങ്ങനെ ഈ പറയുന്ന കേട്ടിട്ട്. അപ്പോൾ എനിക്കത് ഇങ്ങനെ നമ്മളിങ്ങനെ ഈ പറയുമ്പോൾ അത് അത് പിന്നെ അത് പിന്നേന്ന് ഇങ്ങനെ വരും. അങ്ങനെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് പിന്നെ ഞാൻ അപ്പാണ് ഉണ്ടാക്കിയിരിക്കണത്. മൈദയിൽ തേങ്ങ ഒക്കെ ഇട്ടിട്ട് ചുടുവെള്ളത്തിൽ വാട്ടിങ്ങാണ്ട് അങ്ങനെയാണ്. അപ്പോൾ അത് അങ്ങനെ അതൊക്കെ ചുട്ടെടുത്തേക്കണ്. പിന്നെ ഞാൻ അതിക്ക് എന്താണ് ഉള്ളി എന്താണ് മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ വെച്ചിട്ട് അങ്ങനെ അത് റെഡിയാക്കണുണ്ട്. അങ്ങനെ അതൊക്കെ ഞാൻ വേഗം നോക്കി. അങ്ങനെ ഞാൻ വേഗം തുടക്കാൻ വേണ്ടി നിന്ന്. അങ്ങനെ ഞാൻ വേഗം തുടക്കുകയാണ്. തുടച്ചിട്ടാൽ പിന്നെ നമുക്ക് നമ്മളെ ആക്കത്തിൽ നമ്മളെ പണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഒന്ന് വീശിയാൽ മതിയല്ലോ. അത് കാരണം ഞാൻ വേഗം ഒന്നാണ്ട് തുടച്ചിടും. അപ്പം എൻ്റെ മോനാണ് കേട്ടോ വീഡിയോ എടുത്ത് തരുന്നത് എനിക്ക്. ഞാൻ തുടക്കണമ്മ വീഡിയോ എടുത്ത് തരാമെന്ന് പറഞ്ഞാണ്ട് ഓൻ എടുത്തതാണ് ഈ വീഡിയോ. അപ്പം എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെന്ന് വിചാരിക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യേണ്ട, ഇരുന്ന് കണ്ടോളിയും, രസമല്ലേ. പിന്നെ ഒരു ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്താണ്ടി. അങ്ങനെ പിന്നെ മോൻ ഇതേപോലെ ഏഴ് എട്ട് മണിക്കാണ് മദ്രസ നിന്നത്. അപ്പോൾ ഞാൻ ഓനെ കൊണ്ടാക്കാൻ വേണ്ടി ഇങ്ങാണ്ട് പോവുകയാണ്. അങ്ങനെ പിന്നെ ഞാൻ മദ്രസയിൽ ഓനൊക്കെ കൊണ്ടാക്കി കൊടുത്ത് പിന്നെ ഞാൻ വേഗം തിരിച്ച് വരികയാണ്. അങ്ങനെ പിന്നെ അവിടെ നിന്ന് തിരിച്ച് വരുമ്പോൾ ചെറിയൊരു പീടിയൊക്കെ ഉണ്ട്, അതിലൊക്കെ നോക്കി അങ്ങനെ ആക്കത്തി ഞാനിങ്ങോട്ട് വന്ന്. അങ്ങനെ പിന്നെ വീടെത്തി. വീടെത്തിയപ്പോൾ പിന്നെ ഞാൻ വേഗം ക്ലീനാക്കി ഒക്കെ ഇട്ടിരിക്കണല്ലോ, പോകുമ്പോൾ തന്നെ തുടച്ചിട്ടീന്ന്. അങ്ങനെ പിന്നെ ഇനി തിരുമ്പാളേക്ക് മേലേക്ക് കയറാൻ പോവാണ്. അപ്പോൾ ഞാൻ എന്നും അടിയിൽ നിന്ന് തിരുമ്പിയിട്ടാണ് മേ മേലെ കൊണ്ടുപോയി ഇടലാണ്. അപ്പോൾ എനിക്കിന്ന് തീരെ വയ്യാത്ത കാരണം ഞാൻ മെഷീനിൽ ഇടാച്ചിട്ട് അങ്ങനെ ഇട്ടതാണ്. മെഷീൻ്റെ പൈപ്പ് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ പച്ച പൈപ്പ് ഇട്ടുങ്ങാണ്ടാണ് വെള്ളം എടുക്കൽ. അപ്പോൾ കുറച്ച് കർട്ടനുകളൊക്കെ ഉണ്ടായിരുന്നു ജനാല ഇതാക്കി. അപ്പോൾ അതൊക്കെ ഒന്ന് തിരുമ്പാച്ചിട്ട് അങ്ങനെ അതിലിട്ട് കൊടുത്തതാണ്. അപ്പോൾ ഞാൻ കല്ലും വെച്ച് തിരുമ്പിക്കൊണ്ടേക്ക് വയ്യാത്ത കാരണമാണ്. അങ്ങനെ മേലത്തെ കുറച്ച് വീഡിയോ ഒക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്കൊക്കെ ചെയ്യാൻ മറക്കാതെ.